ഇത് അനാബസാണേ, നക്ഷത്രാമല്ലേ ഇത് ഞാൻ പിടിച്ച മീൻ. അപ്പോൾ ഫ്രണ്ട്സ്, ഈ കാണുന്ന നമ്മുടെ അടുത്തുള്ള പാടത്ത് കണ്ടം പൂട്ടലാണ്. അത്യാവശ്യം നല്ല പുല്ല് വളർന്നുണ്ടായിരുന്നു. ഈ പാടത്താണ് ഇപ്പോൾ പൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല വെള്ളം ഉണ്ടായിരുന്നു. കഴിഞ്ഞ മഴ സമയത്തൊക്കെ ഒരുപാട് മീൻ കയറി ഉണ്ടായിരുന്നു ഈ പാടത്ത്. കാരണം തൊട്ടടുത്ത് തന്നെ നല്ലൊരു തോടുമുണ്ട്, പിന്നെ അഞ്ചാറ് കുളങ്ങളുണ്ട്. അതിലാണെങ്കിൽ അത്യാവശ്യം നല്ല മീനുകളുമുണ്ട്. അങ്ങനെ ഏകദേശം അഞ്ചാറ് റൗണ്ട് കഴിഞ്ഞപ്പോഴേക്കും പാടം ഏകദേശം ഈ രൂപത്തിലായി. അപ്പോൾ തന്നെ ഏകദേശം മീനുകളെ കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിനെല്ലാം സേഫായിട്ട് പിടിച്ച് കവറിലാക്കുന്നുണ്ട് ഞങ്ങൾ. കണ്ട ഈ ഈ കായ് സൈസുള്ള പരലോളൊക്കെയാണ് കൂടുതലും. അതുമാത്രമല്ല നല്ല നല്ല വലിയ മീനുകളും ഉണ്ട്. അപ്പോൾ അതിനെല്ലാം നമ്മൾ പിടിച്ച് കവറിലാക്കുന്നുണ്ട്. അപ്പോൾ ഈ കുറച്ച് കുറച്ച് നേരം കൊണ്ട് തന്നെ നമുക്ക് ഇത്രയും പരലോളെ കിട്ടിയിട്ടുണ്ട് ഇന്ന്. പിന്നെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഒരുപാട് വലിയ വലിയ മീനുകൾ മിസ്സാവുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ ഓരോന്ന് കിട്ടുന്നുമുണ്ട്. അപ്പോൾ ഏകദേശം പൂട്ടി പൂട്ടി കണ്ടം ഇപ്പോൾ ഈ രൂപത്തിലായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അത് പലകിടും. പലകിടുമ്പോഴാണ് അത്യാവശ്യം നല്ല മീനുകൾ കിട്ടുക. നമുക്ക് മുന്നേ മിസ്സായ മീനുകളൊക്കെ അതിന്ന് കിട്ടും. അങ്ങനെ മീൻ പിടിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ വെറൈറ്റി ജീവനോടുള്ള മീനുകളൊക്കെ എനിക്ക് കൊണ്ടുവന്ന് തരുന്നുണ്ട്. ഞാനൊരു ചെറിയൊരു ബക്കറ്റിലാക്കി വെക്കുന്നുണ്ട് അടുത്തുള്ള കുളത്തിൽ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ മീനിൻ്റെ പേര് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായില്ല. അപ്പോൾ ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ അതിന് ശേഷം കണ്ടോ പലകിട്ടിട്ടുണ്ട് ട്രാക്ടറിൽ. അപ്പോൾ നന്നായിട്ട് ചേറ് മെഴുകി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്താണ് നല്ല മീനിനെ കിട്ടുക. അപ്പം അങ്ങനെ നമുക്ക് നമ്മുടെ ഫ്രണ്ട്സൊന്ന് ഒരു ചെറിയൊരു കണ്ണനെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന സൈസുള്ളൊരു കണ്ണനാണ്. അപ്പോൾ ഇതുപോലെ അത്യാവശ്യം നല്ല നല്ല മീനുകൾ എല്ലാവർക്കും കിട്ടുന്നുമുണ്ട്. ഈ അപ്പോൾ ഈ കണ്ടില്ലേ, ഈ പാടത്താണ് ഇപ്പോൾ പൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനി ബാലൻസ് ഒരുപാട് കണ്ടം പൂട്ടാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് സമയത്തിൻ്റെ ഉള്ളിൽ നമുക്ക് ഇത്ര മീനെ കിട്ടി. ഒരു അഞ്ചെട്ട് കണ്ണന്മാരും കിട്ടി. പിന്നെ അത്യാവശ്യം കുറച്ച് കൂഴാനും പരലോളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കണ്ണനാണിത്. നേരെ ഫുള്ളെടുക്ക്. അയ്യോ സെറ്റ്. ഇങ്ങോട്ട് തിരിക്ക്.
ഗൈസ്.
അങ്ങനെ ആ കണ്ടത്തുനിന്ന് അത്യാവശ്യം മീനെ കിട്ടി. അപ്പോഴേക്കും ആ കണ്ടം പൂട്ടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് തൊട്ടടുത്തുള്ള കണ്ടത്തിലോട്ട് പോയി. ഇനിയിപ്പോൾ ആ കണ്ടത്തിൽ പിടിക്കുന്ന കാഴ്ചകളാണ് ഈ കാണുന്നത്. അതിൻ്റെ ഇടയിൽ നമുക്ക് ഇതുപോലൊരു ചേറ്റുപാമ്പിനെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ആദ്യം വിചാരിച്ചൊരു മനിഞ്ഞിൽ കുട്ടി എന്നാണ് വിചാരിച്ചത്. പക്ഷെ പിന്നെയാണ് അറിഞ്ഞത് ഒരു ചേറ്റുപാമ്പാണെന്ന്. അപ്പോൾ എന്തായാലും നമ്മൾ കവറിലിട്ട് വെച്ചിട്ടുണ്ട്, എന്താണെന്ന് കൃത്യമായിട്ട് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഏകദേശം ഈ പാടം പൂട്ടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു നല്ലൊരു മീനിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈസുണ്ട് ആ മീൻ. അങ്ങനെ ഓരോ കണ്ടം പൂട്ടുമ്പോഴും നമുക്ക് ആദ്യം തന്നെ ഇതുപോലെ നല്ല നല്ല പരലോളെ കിട്ടും. അതന്നെ ഏകദേശം ഒരു കവറ് നിറയും. അതിന് ശേഷം നമുക്ക് വലിയ വലിയ മീനുകൾ കിട്ടുക. ഇപ്രാവശ്യമാണെങ്കിൽ ഒരുവിധം പാടങ്ങളിലൊക്കെ അത്യാവശ്യം നല്ല മീനുകളുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വീണ്ടും ഇങ്ങനെ മീൻപിടുത്തം ആരംഭിച്ചുകൊണ്ടേയിരുന്നു. അതിൻ്റെ ഇടയിൽ ഇതുപോലുള്ള ചെറിയ ചെറിയ ചീകും കുട്ടികളും വരാൽ കുട്ടികളും മൊയ്യും കുട്ടികളൊക്കെ എനിക്ക് കൊണ്ടുവന്ന് തരുന്നുണ്ട്. ഞാനെല്ലാം സേഫായിട്ട് ഒരു കവറിലിട്ട് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു ചെറിയൊരു ചീകും കുട്ടിയാണ്. അപ്പോൾ വീണ്ടും കണ്ടോ ഒരുപാട് പരലോളെല്ലാം പാടത്തരിയിലൂടെയൊക്കെ തെറിച്ച് കിടക്കുന്നുണ്ട്. ഞാൻ ചെറിയ ചെറിയ മീനുകളൊക്കെ തൊട്ടടുത്തുള്ള പാടത്ത് തന്നെ റിലീസ് ചെയ്യുന്നുണ്ട് പൂട്ടിക്കഴിഞ്ഞത്. അത്യാവശ്യം തരക്കേടില്ലാത്ത പരൽ ഇതുപോലെ കവറിലിട്ട് വെക്കുന്നുണ്ട്.
അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് ഇതുപോലെ വലിയ വലിയ മീനുകളെ കിട്ടുന്നുണ്ട്. അതെല്ലാം നമ്മൾ കവറിലിട്ട് സേഫ് ആക്കുന്നുണ്ട്. ഇതാണ് ഇതിപ്പോൾ കിട്ടിയൊരു നല്ലൊരു അടിപൊളി കണ്ണനാണ്.
അര തിരികെ കേട്ടോ, ഒറ്റ അര തിരികിട്ടുണ്ട്. എന്നിട്ട് ആ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് അടിക്കുകയാണ്.
വയ്യാതെ
ഇതൊക്കെ പിടിക്കുക, അതിന്റെ അടിയിൽ.
ആരകനാണോ?
ഉം അരകണ അത് ആ കുപ്പിയിലിടാ ആ വെള്ളം.
സെറ്റ് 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 സാധനം അടിച്ചത്. ഇത് അനാബസൊന്നല്ല.
അനാവസ്ഥനാണ്.
ഇതോ?
ആ കരിമീനോ അതിലുണ്ടായിരുന്നു.
ഏയ്
ഏയ് അതിപ്പോ ചാടുട്ടോ.
പിടിക്ക് പിടിക്ക് പിടിക്ക്.
കിട്ടിയാ?
തപ്പ് തപ്പ് തപ്പ്, പോണ്ട പോണ്ട.
മണ്ട
വലിപ്പുണ്ടോ?
കിട്ടിയാ? കിട്ടിയാ?
ആ സെറ്റ്. കണ്ണനാ ചത്തിട്ടില്ലല്ലേ?
ആണ് ഇല്ലില്ല, ജീവുണ്ട്.
വലിപ്പുണ്ടോ?
ഞാൻ ഉണ്ട്.
അപ്പോൾ ഏകദേശം ഒരു ആറ് ആറര ആയപ്പോഴേക്കും ഇന്നത്തെ കണ്ടം പൂട്ടൽ നിർത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു അഞ്ചെട്ട് കണ്ടം ഇന്ന് പൂട്ടി കഴിഞ്ഞു. ബാക്കി നാളെയാണ് ഇനി പൂട്ടുക. മറ്റേ പാമ്പുണ്ടല്ലോ, ഉണ്ടോ?
ഒന്നിനിട്ട വെറുതെ രസത്തിന് ഈല് ഈല് ജീവൻ ഉണ്ടാവല്ലോ അതിന്.
അത് ഞങ്ങൾ ആദ്യത്തെ
ഉം ഞാൻ പിന്നെ അതിനെ കൊന്നിട്ടില്ല. കളയട കളയട.
പാമ്പിനെ കളാ, പാമ്പിനെ അങ്ങ് ഇടാം.
ഏറ്റവും വല്ല
ഇന്ന് മഞ്ഞ മഞ്ഞലാവും, മഞ്ഞ നീല കളറില്.
മനി മനിഞ്ഞിലാണെന്നാണ് പറയണൊക്കെ.
അതിന്റെ പക്ഷെ മണ്ണിൽ ഇങ്ങനെയല്ലല്ലോ വരിക.
കൊത്താനും വരില്ല അത്. അതിന്റെ തല നോക്കിയേക്കാ.
എന്താ നിങ്ങക്ക് പേടിയൊന്നുമില്ല?
മണ്ണില് പാമ്പ്
ഇത് ഞാൻ പിടിച്ച മീന്.
ജീവെള്ളം ഉണ്ടായിരുന്നു കേട്ടോ കണ്ണന്.
അങ്ങനെ നമുക്ക് ഇന്ന് കിട്ടിയ മീനുകളാണ് ഈ കാണുന്നത്. ഇതുപോലെ രണ്ട് മൂന്ന് കവർ വേറെയും കിട്ടിയിട്ടുണ്ടായിരുന്നു. വേറെ ഫ്രണ്ട്സ് കൊണ്ടുപോയി. ഇത് നമ്മൾ ക്ലീൻ ചെയ്ത് വേറെ കവറിലോട്ടാക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കണ്ട നമുക്ക് രണ്ട് ആമേനും കണ്ടംപൂട്ടലിൻ്റെ ഇടയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല ഭംഗിയുള്ള വെള്ളാമയാണ് ഈ കാണുന്നത്.
ഏയ് എങ്ങോട്ടാ പായനെ? ആ നീ വീട്ടിക്ക് വന്നിട്ടുണ്ടായിരുന്നോ? ഇത് പിന്നോട്ടം കഴിക്കോ?
എനിക്കിഷ്ടല്ലേ.
പെയറാട്ടോ.
എന്റെ വാപ്പൊക്കെ മീൻ, എന്റെ വാപ്പൊക്കെ നല്ല ഇഷ്ടം, പക്ഷെ എനിക്കിഷ്ടല്ല.
ഉം ഒന്ന് കളർ നോക്കിക്കോ, ചുവപ്പ് മഞ്ഞ.
ഉം.
എനിക്കിത് ഇഷ്ടല്ല.
ചേറിന്റെ ഒരു ചോയ ഉണ്ടാവില്ലേ?
ഒന്ന് ചെക്കനും പെണ്ണും.
ഉണ്ടാവില്ല അല്ലേ?
എനിക്ക് ചേർന്ന ചോയെന്നല്ല ഇതിന്റെ.
എനിക്ക് അയില മത്തി ഒക്കെ ഇഷ്ടം.
അതെ.
ഞാൻ ഇല്ല, ഞാൻ മീൻ കഴിക്കില്ല.
നമ്മളിവിടെ വിട്ടാക്കാണ്, അത് കയറി പോയിക്കോട്ടെ. അങ്ങനെ ഒരുവിധം മീനുകളെല്ലാം കഴുകി ക്ലീനാക്കി സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ജീവനോടെ പിടിച്ച മീനുകളെല്ലാം ഈ കുളത്തിൽ വിട്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ കണ്ടം പൂട്ടലിൽ നമുക്ക് ഒരുപാട് മീനിനെ കിട്ടി. അതുമാത്രമല്ല ഇവിടെ വേറെ ഒരുപാട് കണ്ടങ്ങൾ പൂട്ടാനുണ്ട്. അതിൽ ഒരുപാട് മീനുകളുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ഈ ചാനലിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഈ കൂടുതൽ വീഡിയോ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ നമുക്ക് കൂടുതൽ വീഡിയോസും കാണാൻ പറ്റും. ഇത് അടിപൊളി. ഇതെനിക്ക് വേണോ?